കുവൈറ്റ് പൊലിസ് സംഘടിപ്പിച്ച ഓട്ടമത്സരത്തിന് ഉജ്ജ്വലമായ തുടക്കം. ഒന്നാം ഉപപ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിൽ പോലീസ് എൻഫോഴ്സ്മെന്റ് ക്ലബ്ബാണ് മത്സരത്തിന് നേതൃത്വം നൽകിയത്.
പോലീസ് റേസിൽ ആവേശോജ്വലമായ പങ്കാളിത്തം. ആരോഗ്യ അവബോധം, ശാരീരികക്ഷമതയുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് സന്ദേശം നൽകുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള പോലീസ് ഓഫീസേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച മത്സരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് സബയുടെ നേതൃത്വത്തിലായിരുന്നു മത്സരം നടന്നത്. ജാബിർ പാലത്തിൽ നടന്ന മത്സരത്തിലേക്ക് നിരവധി പേരാണ് പങ്കെടുക്കാനും വീക്ഷിക്കാനും എത്തിച്ചേർന്നത്. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നതാണ് മത്സരമെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്ത് ആദ്യമായാണ് പോലീസ് റേസ് നടത്തുന്നത്. മത്സരത്തിന്റെ ഭാഗമായി പുലർച്ചെ 2 മണി മുതൽ 10 മണി വരെ ഷെയ്ഖ് ജാബിർ പാലത്തിന്റെ ഗതാഗതം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു നടപടി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.